ശബരിമലയിലെ സ്ഥിതിഗതികൾ വിലയിരുത്താനെത്തിയ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ സന്നിധാനത്ത് തുടരുന്നു. ഭക്തർക്കായി ഒരുക്കിയിട്ടുള്ള സൗകര്യങ്ങൾ മന്ത്രി നേരിട്ട് പരിശോധിക്കും. മന്ത്രിയുടെ അധ്യക്ഷതയിൽ സന്നിധാനത്ത് അവലോകന യോഗവും ചേരും. അതേസമയം തിരക്ക് നിയന്ത്രിക്കുന്നതിലും അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിലും ഉയർന്ന വിമർശനങ്ങളുടെ പശ്ചാത്തലത്തിൽ BJP പ്രതിനിധി സംഘം നിലയ്ക്കലും സന്നിധാനത്തും സന്ദർശനം നടത്തും. കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സന്ദർശനം നടത്തുന്നത്. സന്നിധാനത്തേക്ക് ഭക്തജന പ്രവാഹമുണ്ടെങ്കിലും തിരക്ക് നിയന്ത്രണ വിധേയമാണ്. അശ്വിൻ പാലാഴി ചേരുന്നുണ്ട് സന്നിധാനത്ത് നിന്ന്. ഗുഡ് മോർണിംഗ് അശ്വിൻ, എന്താണ് സന്നിധാനത്തിലെ നിലവിലെ സാഹചര്യം?
പ്രവിത, ഗുഡ് മോർണിംഗ്. നിലവിൽ എന്തായാലും തിരക്ക് ക്രമാതീതമായി ഉയരുന്നുണ്ട്. പക്ഷേ സാഹചര്യങ്ങൾ നിയന്ത്രണ വിധേയമാണ്. അധിക നേരം ക്യൂ നിൽക്കേണ്ട സാഹചര്യമില്ല. അതടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായ ഒരു വിലയിരുത്തലാണ് ഇനി ഉണ്ടാവേണ്ടത്. ഇന്ന് മന്ത്രി ഇന്നലെ രാത്രിയോടുകൂടി എത്തിയിട്ടുണ്ട് കെ രാധാകൃഷ്ണൻ. അദ്ദേഹം ഇന്നും സന്നിധാനത്ത് തുടരും. ഇന്ന് ഉച്ചയോടുകൂടി അവലോകന യോഗം നടത്തിയ ശേഷമായിരിക്കും തിരിച്ചു മലയിറങ്ങുക. അതേസമയം ഈ വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ സന്നിധാനത്ത് സാഹചര്യങ്ങൾ പഠിക്കാൻ BJPയുടെ മൂന്നംഗ സംഘം കൂടി ഇന്ന് സന്നിധാനത്തേക്ക് എത്തുകയാണ്. 10 മണിയോടുകൂടി കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സംഘമാണ് സന്നിധാനത്തെത്തി ഈ കാര്യങ്ങൾ പഠിച്ച് ഒരു റിപ്പോർട്ട് സമർപ്പിച്ച്, അതായത് BJP കേന്ദ്ര കമ്മിറ്റിയിലേക്ക് റിപ്പോർട്ട് സമർപ്പിക്കുക. അതിനുശേഷം മറ്റിടപെടലുകൾ, കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലടക്കം സന്നിധാനത്തേക്ക് വേണോ എന്നുള്ള കാര്യത്തിൽ ഈ പ്രതിനിധി സംഘത്തിന്റെ ഒരു ഇടപെടൽ നിർണായകമാകുമെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇന്നലെ വ്യക്തമാക്കിയത്. എന്തായാലും അങ്ങനെ ഒരു രാഷ്ട്രീയ വിഷയമായി കൂടി സജീവമായി ശബരിമലയിലെ ചർച്ച മാറുകയാണ്. അതേസമയം തിരക്ക് വലിയ തോതിൽ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ഇനിയൊരു വാരാന്ത്യമൊക്കെ ആകുമ്പോൾ വീണ്ടും കഴിഞ്ഞ വെള്ളിയാഴ്ചയൊക്കെ കണ്ട അതേ സ്ഥിതിയിലേക്ക് സന്നിധാനം പോകുമെന്നുള്ളൊരു വിലയിരുത്തൽ പോലീസിനും ദേവസ്വം ബോർഡിനുമുണ്ട്. അതിന്റെ ഭാഗമായാണ് മന്ത്രി നേരിട്ടെത്തി കാര്യങ്ങൾ വിലയിരുത്തുന്നതും. തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അധിക നിയന്ത്രണങ്ങളോ അധിക സൗകര്യങ്ങളോ ഏർപ്പെടുത്തണമോ എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കാൻ ഇന്ന് അവലോകന യോഗം ചേരുന്നത്. പ്രവിത.
ശരി, അശ്വിൻ പാലാഴിയാണ് ശബരിമലയിലെ വിവരങ്ങൾ നൽകിയത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.